എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇതിനകം പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്ത് മിനിഞ്ഞാന്ന് മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇന്നു മുതൽ പല സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ട്രഷറിയിൽ പണം എത്തിയിരുന്നു. പക്ഷേ പല സഹകരണ സംഘങ്ങളും ആ ഒരു തുക കൈപ്പറ്റാത്തത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ചൊവ്വാഴ്ചയ്ക്ക് ശേഷമേ ആ ഒരു തുക വിതരണം നടക്കുകയുള്ളൂ. ചൊവ്വാഴ്ച മുതലെങ്കിലേ അതുവരെ ആ ഒരു തുക ലഭിക്കില്ല. കാരണം ഇനി അങ്ങോട്ട് ഇന്ന് രണ്ടാം ശനി ബാങ്ക് അവധിയാണ്, നാളെ ഞായറാഴ്ച അവധി, മറ്റന്നാൾ വിഷു അവധിയുമാണ്. ആ അവധി ദിവസങ്ങളിലൊന്നും ട്രഷറിയിൽ നിന്നും ഈ ഒരു പണം ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ സർവീസ് ബാങ്കുകളുടെ ഉദ്യോഗസ്ഥർ ഈ ഒരു പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മാത്രമേ സാധ്യമാക്കാനാകൂ എന്നുള്ള അറിയിപ്പുകളാണ് പങ്കുവെക്കാനുള്ളത്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 21-ാം തീയതി വരെ പെൻഷൻ വിതരണത്തിനുള്ള സമയം ഉള്ളത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിലും ചൊവ്വാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. എങ്കിലും ചില സ്ഥലങ്ങളിലെങ്കിലും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക കയ്യിൽ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര പെൻഷനും ഉടൻ എത്തുന്നതാണ്. അതായത് 300 200 കുറവുള്ള ആളുകൾക്കും ആ ഒരു തുക ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിപ്പായിട്ട് പങ്കുവെക്കാനുള്ളത്. മറ്റൊന്ന്, അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം ഉടൻ ഉണ്ടായേക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. വിഷുവിന് ശേഷമായിരിക്കും അതുണ്ടാകുക. കാരണം കെ സ്മാർട്ടിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായി പഞ്ചായത്തുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും നിന്നുപോയിരുന്നു. അതിനുശേഷമായിരിക്കും ഇനി മുതൽ പുതിയ സാമ്പത്തിക വർഷത്തെ നടപടികളെല്ലാം ആരംഭിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളുടെ ഭൗതികതല അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് അടക്കമുള്ള നടപടികളിലേക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കടക്കും. അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിന് ഉള്ള 1000 cc മുകളിലുള്ള വാഹനം, 2 ഏക്കറിലധികം ഭൂമി, സർക്കാർ ജീവനക്കാരോ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടുകളിൽ ഉണ്ടായിരിക്കുക, പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ അനർഹത മാനദണ്ഡമായിട്ട് കണക്കാക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കുക. പരിശോധനകൾ വരും നാളുകളിൽ ഉണ്ടാകും. അപ്പോൾ അനർഹരാണ് എങ്കിൽ പെൻഷൻ പുറത്താക്കുന്ന രീതിയിലേക്ക് മാറും. മറ്റൊന്ന്, പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കേണ്ട. നേരത്തെ Mustering ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത ആളുകളാണ് Mustering ചെയ്യേണ്ടത്. ഇപ്പോഴും അത് തുടരുകയാണ്. 20-ാം തീയതി വരെ ചെയ്യാവുന്നതുമാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.